ലോറിയിൽ വില്ലനാകാൻ നിലവിലുള്ള ആളുകൾ പോരെന്ന് pathmarajan-ന് തോന്നി. പ്രായവും രൂപവും ഒത്തൊരാൾക്ക് വേണ്ടി അന്വേഷണവും തുടങ്ങി. ഒരു ദിവസം അതിരാവിലെയാണ് achankunju പപ്പന്റെ വീട്ടിലെത്തുന്നത്. മകൻ പേടിച്ചുപോയി. പിന്നാലെ വന്ന പപ്പനും പേടിച്ചു. കോട്ടയത്ത് നിന്ന കറിയാച്ചന്, അതായത് പ്രേംപ്രകാശ്, നിർമ്മാതാവും നടനുമാണ് അദ്ദേഹം. അദ്ദേഹത്തെയാണ് കറിയാച്ചൻ എന്ന് വിളിക്കുന്നത്. കറിയാച്ചൻ പറഞ്ഞു വിട്ടതാ കഥാപാത്രം മുന്നിൽ വന്ന് നിൽക്കുന്നതായി പപ്പന് തോന്നി. അപ്പോൾ തന്നെ കാസ്റ്റിംഗ് കഴിഞ്ഞു. കോട്ടയത്ത് ബോട്ട് ജെട്ടി ചുമട്ടുതൊഴിലാളിയാണെന്നും സിമന്റ് ചാക്ക് വീണാണ് മുഖം വികൃതമായതെന്നും അന്വേഷിച്ചപ്പോൾ അറിഞ്ഞു. സ്വന്തം പ്രാരാബ്ദം പറഞ്ഞ് ആരെയും achankunju ബുദ്ധിമുട്ടിച്ചിട്ടില്ല. അടിപിടി രംഗങ്ങളിലൊക്കെ balanknair ഇമോഷണലായി അഭിനയിക്കും. അടിക്കുന്ന സീനിലൊക്കെ ശരിക്കും തല്ലും. ആക്ഷനിടെ തന്നെ തല്ലുന്നതായി achankunju bharathan-നോട് പരാതി പറഞ്ഞു. സ്റ്റിൽ ഫോട്ടോ എടുക്കുമ്പോഴും അടിക്കുന്നു സാർ എന്ന് പരാതി പറഞ്ഞു. തിരിച്ചടിച്ചോളാൻ bharathan-ഉം പറഞ്ഞു. അങ്ങനെയാണ് പാലക്കാട് ഷൂട്ടിങ്ങിനിടെ balanknair-ുടെ കഴുത്തിൽ ചാട്ട വലിച്ച് പ്രശ്നമുണ്ടായത്. ഒരു സിനിമയിൽ achankunju എന്റെ മുഖത്ത് ചവിട്ടുന്ന സീനുണ്ടോ, ടൈമിങ് തെറ്റി എന്റെ മുഖത്ത് ചവിട്ടി. അച്ചൻകുഞ്ഞിന് ഭയങ്കര വിഷമം. പുള്ളി അന്ന് കരഞ്ഞു. അത്രയ്ക്കും ലോലമായ മനസ്സായിരുന്നു. ഇത് പറയുന്നത് നെടുമുടി വേണുവാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ള. വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്.